ലേക്കൊന്നു നോക്കൂ, മാറാല മൂടി കിടപ്പിതല്ലോ.
കോഴിക്കോട് കൊടിയത്തൂരിലെ supply co ഔട്ട്ലെറ്റിന് മുൻപിൽ നിന്നാണ് പഞ്ചായത്ത് അംഗത്തിന്റെ ഈ പാട്ട്. സബ്സിഡി സാധനങ്ങൾ സ്റ്റോക്ക് തീർന്നിട്ട് ദിവസങ്ങളായി. പറഞ്ഞു മടുത്തു.
സപ്ലൈകോയിൽ നമ്മൾ പോയി എന്നാൽ
അതുകൊണ്ടാണ് പാട്ട്. ഇനിയെങ്കിലും അധികൃതരുടെ കണ്ണു തുറക്കണമെന്ന് പറയുന്നു 9-ാം വാർഡ് അംഗമായ ബാബു പൊലുകുന്ന്.
നമ്മുടെ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൽ 2 മാവേലി സ്റ്റോറിൽ ഞാൻ പലപ്പോഴും സന്ദർശിക്കും. അപ്പോൾ ആളുകൾ ക്യൂ നിന്നുകൊണ്ട് തിരിച്ചു പോകുന്ന അവസ്ഥയാണ്. നമുക്ക് സബ്സിഡി ഇനങ്ങൾ സർക്കാർ നിഷ്കർഷിക്കുന്ന 13 സാധനങ്ങളുണ്ട്. 13 സാധനങ്ങളും ഒന്നുപോലുമില്ല. അപ്പം ഇത് സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് എത്തിക്കാനുള്ള ലക്ഷ്യമാണ് ഇതിൽ മെയിനായിട്ട്.
മാവേലി സ്റ്റോറിന് പകരം മഹാബലി സ്റ്റോർ എന്ന ഫ്ലെക്സ് ബോർഡും പ്രതിഷേധത്തിനായി ഉപയോഗിച്ചിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.
സപ്ലൈകോയിൽ നമ്മൾ പോയി എന്നാൽ സപ്ലൈക്കായി സാധനമൊന്നും എന്ന് വരുമെന്ന് ചോദിച്ചാലോ വാവിട്ടു നിൽക്കുന്നു ജീവനക്കാർ. എന്ന് വരുമെന്ന് ചോദിച്ചാലോ.
മാതൃഭൂമി ന്യൂസ്.